ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്. വെക്കേഷൻ ടൈം മുതലേ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മൂന്നാറിലേക്കാണ്. നമ്മൾ രണ്ട് ഫാമിലിയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ യാത്രയൊക്കെ തിരിച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മളൊരു കടയിൽ കയറിയതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ പോയത്. പിന്നെ അവർക്കും ഫുഡൊക്കെ കൊടുത്ത് അവിടെ നമ്മൾ നേരെ മൂന്നാറിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ വെക്കേഷൻ ടൈം മുതലേ പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു ഇത്. ആദ്യം നമ്മൾ ഊട്ടിയാണ് പോകാൻ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് പറ്റിയില്ല. പിന്നെ പോകുന്നില്ല എന്ന് തീരുമാനിച്ച് പിന്നെയും കുഞ്ഞുങ്ങളുടെ നിർബന്ധപ്രകാരം വീണ്ടും മൂന്നാർ തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ പ്രകൃതിയുടെ നയന മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മൂന്നാർ എത്തിയിരിക്കുകയാണ്. നമ്മൾ അവിടെയാണെങ്കിൽ ഒരു വില്ലയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കൊട്ടാരക്കര സ്വദേശി ബാബുരാജ് സാറിൻ്റെ വില്ലയാണ്. സാറിന് ഇത് കൂടാതെ അവിടെ തന്നെ വേറെയും രണ്ട് മൂന്ന് വില്ലകളുണ്ട്. ഹണിമൂൺ വില്ലയും വേറെയും റിസോർട്ടുകളൊക്കെ ഉണ്ട് സാറിനിവിടെ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവുന്നതാണ്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്കിവിടെ. നമുക്ക് കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണമായിരുന്നു. കാരണം അവർക്ക് ആവശ്യമായ കുറുക്കൊക്കെ ഉണ്ടാക്കാൻ അതിനൊക്കെയുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കിച്ചണും ഗ്യാസ് സ്റ്റൗവും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു. സത്യം പറയുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാം, പക്ഷേ കുഞ്ഞിനെ എന്ത് ചെയ്യും, അതിന് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കാൻ സത്യമായിട്ടും അത് ഒത്തിരി ഉപകാരപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു അങ്കിളുണ്ടായിരുന്നു. നമുക്ക് ഏത് കാര്യവും പറയാൻ വേണ്ടിയും നമ്മുടെ ഏത് ആവശ്യത്തിനും നമുക്ക് കൂടെ നിന്നൊരു അങ്കിളായിരുന്നു. അങ്ങനെ നമ്മൾ വൈകിട്ട് അവിടെ എത്തിയെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ഒരേ നിർബന്ധമായിരുന്നു, എവിടെയെങ്കിലും ഒന്ന് പോകണം, വൈകിട്ട് വന്നെങ്കിലും അവർക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതിനടുത്ത് തന്നെ ഒരു അരുവിയുണ്ട്. നമ്മളെ അങ്കിളാണ് അവിടെ കൊണ്ടുപോയതും അരുവി കാണിച്ചതും ഒക്കെ. കുഞ്ഞുങ്ങളൊക്കെ അരുവിയിൽ കുളിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാത്രിയിൽ കുറച്ച് എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടായോ, അതൊക്കെ നമുക്ക് പോയി കണ്ടിട്ട് വരാം. പക്ഷേ മൂന്നാർ വന്നിട്ടേ ഒരു പാട്ട് പാടാമോ?
തീർച്ചയായും.
ആ, എന്നാ രണ്ട് ലൈൻ.
ഞങ്ങള് പറയാം ഓപ്ഷൻ ഇവിടുത്തെ ലൈൻ ഇവിടുത്തെ ലൈൻ.
ആ, ഇപ്പൊ പാടാൻ പറ്റിയ പാട്ടാ, പാടിക്കോ.
ഇത്ര ഡിലേ ഒന്നും വരുത്തരുത്, ആൾക്കാര് കാണണം.
ലിറിക്സ് അറിയത്തില്ല.
ക്ലാപ്പ് ചെയ്ത് കൊടുക്കും. ഇവിടുത്തെ ആരെ ഒറ്റ ലൈൻ പാടിയാ മതി.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ആ, പാലാരിവട്ടത്ത് പോയോ?
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമേലും മഞ്ഞ് നീല
അങ്ങ്
കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില്.
അച്ഛ പരിഷ്കാരി പാടിക്കോ.
ഏ കുത്തിനിന്ന കൊട്ടുനഞ്ച കൺമണി.
ഏതാ പാടുന്നേ? നിങ്ങളുടെ വീട്ടിലെ കണ്ണാടിയോ? ഏതെങ്കിലും റൗഡി ആയിട്ടുണ്ട് കേട്ടോ. റൗഡി തരാ. ആ,
ഓ, ചാടിക്കൊണ്ട് വരുന്നു എന്നെ അടുത്ത്.
അറിയാതലിഞ്ഞു പോ നിലാവേ മായുമോ കിനാവും നോവുമാ.
അറിയാതലിഞ്ഞു പോ നിലാവിമായുമോ കിനാവും നോവുമാ.
ഹായ് ഗൈസ്, അപ്പോൾ നേരമെല്ലാം വെളുത്തിട്ടുണ്ട്. രാവിലെ നല്ല മഴയാണ്. നമ്മുടെ കുട്ടികളാരും എഴുന്നേറ്റിട്ടൊന്നുമില്ല, നല്ല സൂപ്പർ ഉറക്കമാണ്. ഇനി നമ്മൾ രാവിലെ മൂന്നാറെല്ലാം കാണാൻ പോകാനുള്ള പരിപാടിയാണ്. ആവേ വാവേ, ഹലോ കുഞ്ഞാവേ, മാർക്കസേ, പൊന്നാരിയേ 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 മോനെ, അയ്യോ എന്തൊരു ഉറക്കമാ. നമ്മൾ കുഞ്ഞുങ്ങളെ എല്ലാം വിളിച്ചുണർത്തി നമ്മളെല്ലാം പെട്ടെന്ന് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ നമ്മൾ മൂന്നാറിൻ്റെ ഭംഗിയൊക്കെ കാണാൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ നേരെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അടുത്തുള്ള ഒരു ടീ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല വ്യൂ പോയിൻ്റാണ്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ കുറച്ച് തേയിലയൊക്കെ വാങ്ങി. നമ്മൾ കാറിൽ കയറിയപ്പം മുതലേ മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലായിടവും ഒന്നും നിർത്തി കാണാനൊന്നും പറ്റിയില്ല. ഫ്ലവർ ഷോയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഒന്നീ മഴ അല്ലെങ്കിൽ ട്രാഫിക്, അങ്ങനെയുള്ള പെട്ടിരുന്ന അവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ വെയിലൊക്കെ കണ്ടപ്പോഴാണ് നമുക്ക് ഈ ഒരു പോയിൻ്റ് കിട്ടിയത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തേയിലയൊക്കെ വാങ്ങി നേരെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമൊക്കെ കണ്ട് നമ്മൾ നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് വിശക്കെന്ന് പറഞ്ഞത്. അപ്പോഴത്തേന് സമയം രണ്ട് മണിയോട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നമ്മൾ റെസ്റ്റോറൻറ്റ് നോക്കി പോയതാണ്, പക്ഷേ നല്ല റെസ്റ്റോറൻ്റ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ അടുത്തുള്ളൊരു തട്ടുകടയിൽ കയറി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാനിപൂരിയും ബ്രെഡ് ഓംലെറ്റും നൂഡിൽസും ഒക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ കോഫി, അങ്ങനെ ഒരു ഇടക്കാല ആശ്വാസത്തിനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ നേരെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോകുന്നത്. അഡ്വഞ്ചർ പാർക്കിൽ കാരണം അവിടെയാണ് കുഞ്ഞുങ്ങൾ കറക്റ്റ് നന്നായി എൻജോയ് ചെയ്തത്. കുഞ്ഞുങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ ഇഷ്ടം പോലെ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ.
നമ്മുടെ
ഒന്ന് തള്ളി വിടറി ഷാനി. ആ, ഓക്കെ.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. രാവിലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ എഴുന്നേറ്റ് എല്ലാവരും റെഡിയായി എല്ലാവരും പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കൂടുതൽ കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്കൊക്കെ കൊടുത്ത് കുറേ കുറുക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് പോകുന്ന വഴിക്ക് കൊടുക്കാൻ വേണ്ടി. നമ്മുടെ അങ്കിൾ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെയാണ്. ഞങ്ങൾ ഇനി നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോകാമെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ വരുന്ന വഴി ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ കയറി കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ നേരെ വരുന്ന വഴിക്ക് ഇഷ്ടംപോലെ കൊക്കോ ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും കൊക്കോ ഇങ്ങനെ പഴുത്ത് കിടക്കുകയാണ്. അപ്പോഴാണ് അതൊക്കെ കുറച്ച് പറിച്ച് കാണാൻ പോകുന്നത് കല്ലാർകുട്ടി ഡാമാണ്. അതിവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഏലപ്പാറ കുട്ടിക്കാനം വഴി പരുന്തുംപാറ കയറി വരാനുള്ള പ്ലാനിങ് ആയിരുന്നു നമ്മൾ. അപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയത്. അപ്പോഴാണെങ്കിൽ നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങൾക്കും കഞ്ഞിയൊക്കെ അവിടെ നിന്ന് അരച്ചൊക്കെ തന്ന് അതൊക്കെ കുഞ്ഞുങ്ങൾക്കും കൊടുത്ത് നമ്മളിങ്ങനെ. അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു, നിങ്ങൾ എവിടെ പോയിട്ട് വരികയാണ്? അപ്പോൾ നമ്മൾ മൂന്നാർ പോയിട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞ് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു പരുന്തുംപാറയ്ക്ക് പോകാനാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അധികം ടൂറിസ്റ്റുകൾക്കൊന്നും അറിയത്തില്ല, kalvarimount എന്നാണ് പേര്.
നിങ്ങൾ എന്തായാലും അവിടെ ഒന്ന് കയറ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ എൻജോയ് ചെയ്യാനുള്ള പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്, നിങ്ങളതൊന്നും കാണാതെ പോകരുതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടെ അവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല, ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എന്തായാലും ബാക്കിയുള്ളതെല്ലാം ക്യാൻസൽ ചെയ്ത് നേരെ അങ്ങോട്ട് പോയി. കപ്പിൾസിനൊക്കെ വന്നിരിക്കാനും ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാനും പിന്നെ ഫോട്ടോഷൂട്ട് എടുക്കാനും അങ്ങനെയൊക്കെയുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് ഈ kalvarimount. നിങ്ങൾ മൂന്നാർ വരുവാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ സ്പോട്ട്. അത്രയ്ക്ക് മനോഹരമാണ്, നമുക്ക് വാക്കുകളില്ല പറഞ്ഞറിയിക്കണം, അവിടെ പോയി തന്നെ കാണണം അത്. അത്രയ്ക്ക് മനോഹരമായ ഒരു പ്ലേസാണ്. തീർച്ചയായും നിങ്ങൾ മൂന്നാർ വരുവാണെങ്കിൽ ഇത് കണ്ടിരിക്കണം.
നല്ല കോടയും ഭയങ്കര കാറ്റുമായിരുന്നു അവിടെ. പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം. നമ്മളീ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ വ്യൂ ആണ്. നല്ല കോട മാറുമ്പോൾ ഒരു ചെറിയ വ്യൂ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഈ സ്ഥലം മിസ് ചെയ്തിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. അത്രയ്ക്കും എൻജോയ് ചെയ്തു നമ്മൾ. അത്രയ്ക്കും നമ്മുടെ ട്രിപ്പിനെ തന്നെ സൂപ്പറാക്കി ഈ ഒരു സ്ഥലം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ട്രിപ്പ് വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.